പട്ടാപ്പകൽ പുലിയിറങ്ങി, ടാപ്പിംഗ് തൊഴിലാളികൾ ഓടി രക്ഷപ്പെട്ടു. ചാലിയാർ പഞ്ചായത്തിലെ മണ്ണുപാടത്താണ് രാവിലെ 9 മണിയോടെ റബ്ബർ തോട്ടത്തിൽ പുലി എത്തിയത്.
ഞാൻ വെട്ട് കഴിഞ്ഞ് പോരുന്ന സമയത്താണ് അവിടുന്ന് കാണുന്നത് അതിനെ. അതായത് വെട്ട് കഴിഞ്ഞ് വണ്ടി എടുത്ത് വരുന്ന സമയത്ത് കുരങ്ങന്മാരിങ്ങനെ സൗണ്ട് ഉണ്ടാക്കുന്ന സമയത്ത് അവിടുന്ന് അങ്ങനെ ഇത് ചവിട്ട് കേട്ടാണ്. അപ്പൊ നോക്കുമ്പോൾ ആൾ ഓടി അപ്പുറത്ത് താഴത്തേക്ക് ഓടി വരണായിട്ടാണ് കണ്ടത്. ആലപ്പാട്ട് സ്ഥിരീകരിച്ചാൽ അത്യാവശ്യം നല്ല വലുപ്പമായിട്ടാണ് കാണിക്കുന്നത്. ഏകദേശം 10-15 മീറ്ററോളം ഡിസ്റ്റൻസിൽ അത്രതിൽ അങ്ങനെ കണ്ട്.
പെട്ടെന്ന് പുലിയെ മുന്നിൽ കണ്ടതോടെ അകമ്പാടം സ്വദേശിയായ ടാപ്പിംഗ് തൊഴിലാളി പ്രജിത്ത് ഓടി രക്ഷപ്പെട്ടു. തോട്ടത്തിൽ പുലിയുണ്ടെന്ന് ഇയാൾ അറിയിച്ചതോടെ മറ്റു തൊഴിലാളികളും പുലിയെ കണ്ട ഭാഗത്തു നിന്നും തോട്ടത്തിന്റെ മറ്റൊരു ഭാഗത്തേക്ക് മാറി. ആളുകളെ കണ്ടതോടെ പുലി ഓടിമറഞ്ഞു. Akampadam deputy range officer VK. മുഹസിന്റെ നേതൃത്വത്തിലെത്തിയ വനപാലകർ മണ്ണ് റോഡിൽ പതിഞ്ഞ കാൽപ്പാടുകൾ പുലിയുടേതെന്ന് സ്ഥിരീകരിച്ചു. രാത്രിയും പകലും കാട്ടാനകളും പുലികളും ഇറങ്ങിത്തുടങ്ങിയതോടെ ടാപ്പിംഗ് തൊഴിലാളികൾ ഭീതിയിലാണ്. ഏത് സമയത്തും പുലിയുടെയും കാട്ടാനകളുടെയും മുൻപിൽ പെടാവുന്ന അവസ്ഥയിലാണെന്നും ടാപ്പിംഗ് തൊഴിലാളികൾ പറഞ്ഞു.
ഞങ്ങൾക്കിപ്പോൾ ഇങ്ങനെ ആകുമ്പോൾ ഞങ്ങൾക്ക് രാത്രി പലച്ചക്ക് വന്ന് വെട്ടാൻ പറ്റൂല, നേരം വെളുത്തിട്ടേ വരാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതിനെന്തെങ്കിലും പരിഹാരം കാണുന്നത് ഞങ്ങളൊരു ഇത്. നേരം വെളുത്തിട്ടാണ് വന്ന് 9 മണിക്ക് സുഹൃത്ത് കണ്ട് ഓ പേടിച്ച് വണ്ടി വേഗം ഓട്ടി വേഗം പോയി. പിന്നെ എല്ലാവരും പോർഷന്മാരൊക്കെ വന്ന് ഒരാളൊക്കെ എടുത്ത് പോയി.
പുലർച്ചെ 6 മണിയോടെ ഈ പുലിയെ മണ്ണുപാടം ഇഷ്ടികക്കളത്തിന് സമീപത്തു നിന്നും ആളുകൾ കണ്ടിരുന്നു. കഴിഞ്ഞ ദിവസം ഇവിടെ നിന്നും 2 കിലോമീറ്റർ മാത്രം ദൂരത്തുള്ള വേട്ടേക്കോടും പുലിയിറങ്ങുകയും വനംവകുപ്പ് സ്ഥിരീകരിക്കുകയും ചെയ്തിരുന്നു. അടിയന്തരമായി പുലിയെ പിടിക്കുവാൻ കൂട് സ്ഥാപിക്കണമെന്നാണ് ജനങ്ങളുടെ ആവശ്യം. നൂറുകണക്കിന് യാത്രക്കാർ സഞ്ചരിക്കുന്ന nilambur അകമ്പാടം റോഡിൽ മണ്ണുപാടം പെട്രോൾ പമ്പിന് 200 മീറ്റർ പിറകിലുള്ള റബ്ബർ തോട്ടത്തിലാണ് പുലിയിറങ്ങിയത്.
SS Gold, pure gold. SS Group, Nilambur.